അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ പൂ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പുതിയ പൂവിടണം, അതൊക്കെ കായ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിറച്ചിട്ടിട്ടുണ്ട്, ദേ സൈഡിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്, അല്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പ്രൂൺ ചെയ്തുകൊണ്ട് നമുക്ക് പൂവ് വരും. പക്ഷെ പൂവ് നമുക്ക് കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പോട്ടിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ നട്ട ചെടികൾക്ക് നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പാകത്തിലൊക്കെ കായ് ഇതിപ്പോൾ ഏകദേശം ഒരു പാകമായി വരുന്നുണ്ട്. ഈ വലുപ്പമൊക്കെ ആയിന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് കവർ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക, കായ്ച്ചൻ്റെ ആക്രമണം പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതും എല്ലാവരും വീട്ടിൽ നടാൻ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പേരക്ക. അത് പേരക്ക വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പേരക്കൻ്റെ ഒരു തയ്യെങ്കിലും നടാതിരിക്കില്ല. അപ്പോൾ പലരും പറയുന്നതാണ് വെച്ചാൽ പേരക്ക ചെടിയിൽ പൂവിടുന്നില്ല, പേരക്ക ചെടി നട്ടിട്ട് കാര്യമായിട്ടുള്ള വളർച്ച കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ പേരക്ക ചെടിയിൽ നമ്മൾ കൂടുതൽ കായ്ഫലം കിട്ടാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പേരക്ക ചെടികൾ നമ്മൾ മണ്ണിലും നടും, അതേപോലെ പോട്ടിലും അതേപോലെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമ്മൾ നടും. അപ്പോൾ ഈ മണ്ണിൽ നട്ടിട്ടുള്ള പേരക്ക ചെടികളൊക്കെ നമ്മൾ കാര്യമായിട്ടുള്ള വളപ്രയോഗം ചെയ്യണമെന്നൊന്നുമില്ല. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് നല്ല രീതിയിൽ നമ്മൾ കായ്ഫലം കിട്ടും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പേരക്ക ചെടികൾ നടാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ആ ചെടി നശിച്ചു പോകാനേ ചാൻസ് കൂടുതലുള്ളൂ. അപ്പോൾ പേരക്ക ചെടി നടുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങൾ, ഇപ്പോൾ നമ്മൾ തീരദേശ ഭാഗങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എപ്പോഴും അടിയിൽ വെള്ളം കെട്ടി നിൽക്കും. വെച്ചാൽ ഒരു അടി രണ്ടടി കുഴിക്കുമ്പോൾ തന്നെ വെള്ളം ഉറവ കാണും. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും നമ്മൾ പേരക്ക ചെടികൾ നടാതിരിക്കുക. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ പേരക്ക ചെടികൾ ഇപ്പോൾ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്താണ് നട്ടതെന്നുണ്ടെങ്കിൽ പേരക്ക ചെടികൾക്ക് എപ്പോഴും മണ്ണിൽ ഈർപ്പം വേണം. വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലങ്ങളിലാണ് പേരക്ക ചെടികൾ നടേണ്ടത്. വെച്ചാൽ തണലുള്ള സ്ഥലങ്ങളിൽ നടരുത്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ആറു മണിക്കൂറെങ്കിലും മിനിമം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ പേരക്ക ചെടികൾ നടേണ്ടത്. അങ്ങനെ നട്ട് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള കായ്ഫലം നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ പേരക്ക ചെടികൾ നമ്മൾ ചിലപ്പോൾ ഒരു പേരക്ക തിന്നിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് അതിന്റെ സീഡ് മുളപ്പിച്ചിട്ടൊക്കെ ഇതാക്കും, അത് കുരു മുളപ്പിച്ചിട്ടുള്ള. അപ്പൊ അങ്ങനെ നമ്മൾ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ കായ്ഫലം കിട്ടാൻ കുറച്ച് വർഷങ്ങൾ നമ്മൾ കാത്തിക്കേണ്ടി വരും, കാരണം സീഡ് മുളപ്പിച്ചിട്ടുള്ളതാകുമ്പോൾ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഫ്രൂട്ട് കഴിച്ചിട്ടാണോ നമുക്ക് അതിന്റെ ടേസ്റ്റ് കിട്ടുക, അതിന്റെ സെയിം മാതൃഗുണം നമ്മൾ ആ സീഡ് മുളപ്പിച്ച തൈകൾക്ക് അതിന് കിട്ടുന്ന കായ്ഫലത്തിന് കിട്ടണമെന്നില്ല. നമ്മൾ കൂടുതലായിട്ട് അതിന്റെ മദർ പ്ലാന്റിന്റെ സെയിം ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എയർ ലെയർ ചെയ്തോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ നട്ടാൽ മാത്രമേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഗുണം, ആ മാതൃഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇനി ഗ്രാഫ്റ്റ് ചെയ്തിട്ടും എയർ ലെയർ ചെയ്തിട്ടും പേരക്ക തൈകൾ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ല, അതിൽ നമുക്ക് പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന കൂടുതലായിട്ട് കായ്ഫലം കിട്ടാനും ചാൻസ് കൂടുതൽ എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ നടുന്നതാണ് നല്ലത്. പക്ഷേ പേരക്ക ഇനത്തിൽ എയർ ലെയർ ചെയ്ത പ്ലാന്റിലാണ് നമുക്ക് പെട്ടെന്ന് കൂടുതലായിട്ടും നമുക്ക് കായ്ഫലം കിട്ടുക. ഇനി എല്ലാവരും ചോദിക്കുന്നതാണ് പേരക്ക തൈകൾ നമ്മൾ ഗ്രോ ബാഗിലോ പോട്ടിലോ നടുമ്പോൾ നമ്മൾ പോട്ടി മിക്സ് എങ്ങനെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ പേരക്ക ചെടികൾ നടാൻ വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു രൂപം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
അത് വെച്ചാൽ ഈ ഒരു ഗ്രോ ബാഗ് കണ്ടില്ലേ, ഈ ഒരു ഗ്രോ ബാഗിലേക്കുള്ള ഒരു അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ പതിനെട്ട് ഇരുപത്തിനാല് ഇഞ്ച് സൈസിലുള്ള ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു മൂന്ന് ചട്ടി മണ്ണ്, അപ്പൊ ഈ മണ്ണ് നമ്മൾ നല്ല രീതിയിൽ കുമ്മായിട്ടിട്ട് നമ്മൾ ആദ്യം ഒന്ന് ട്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സൂര്യതാപീകരണം ചെയ്യുക. അപ്പൊ കുമ്മായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്താൽ ഒരു പതിനാല് പത്ത് മുതൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇപ്പൊ മൂന്ന് ചട്ടി മൂന്ന് ചട്ടി മണ്ണിലേക്ക് നമ്മൾ ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒന്നര ചട്ടി എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നര ചട്ടിയായിട്ട് നമ്മൾ ചകിരിച്ചോറോ അല്ലെങ്കിൽ ചകിരിച്ചോറ് എടുക്കാന്നുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ എടുക്കണം. അപ്പൊ ചകിരിച്ചോറോ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമ്മൾ ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒന്നര ചട്ടിയോ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെർലൈറ്റ് വാങ്ങാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ പെർലൈറ്റ് വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു മുക്കാ ചട്ടി ഈ ചാണകപ്പൊടി, അത് മുക്കാ ചട്ടി ഉള്ളത് നമ്മൾ ഒരു ചട്ടി ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ ചാണകപ്പൊടി നമുക്ക് ത്രീ മിക്സ് ആയിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ത്രീ മിക്സ് എന്ന് പറഞ്ഞാൽ ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, ഇതെല്ലാം നമുക്ക് കമ്പോസ്റ്റ് ആയിട്ട് വരുന്നതാണ് ത്രീ മിക്സ്. അപ്പൊ വളക്കടയിൽ നിന്ന് ഇപ്പൊ നമ്മൾ അഞ്ച് കിലോന്റെ ഒരു ബാഗ് വാങ്ങാന്നുണ്ടെങ്കിൽ അതിന് എൺപത്തഞ്ച് റുപ്യാണ് വില. പല വളക്കടയിലും പല റേറ്റിലായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി മാത്രമായിട്ടും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു ചട്ടി നമ്മൾ ചാണകപ്പൊടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വേണ്ടത് നമ്മളെ വളങ്ങൾ അയച്ച മീലാണ്. അത് നമുക്ക് ലൂസായിട്ട് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളെ കടലപ്പിണ്ണാക്ക് പൊടിച്ച, വേപ്പ് പിണ്ണാക്ക് പൊടിച്ച, എല്ലുപൊടി, ബയോ പൊട്ടാഷ്, അങ്ങനെ ലൂസ് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. ഇനി അതല്ലാതെ നമുക്ക് ഇതിന്റെ മീലായിട്ട് നമുക്ക് കിട്ടും, അച്ഛാ സൂപ്പർ മീലായിട്ടും മൾട്ടി മീലായിട്ടും ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ മീല് വാങ്ങാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കിലോ ആദ്യം നമ്മൾ ചെടി നടുന്ന ടൈമിൽ ഒരു കിലോ മാത്രം നമ്മൾ മീല് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ മൂന്ന് ചട്ടി മണ്ണ്, അതേപോലെ ഒരു ചട്ടിയോ അല്ലെ ഒന്നര ചട്ടിയോ ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്തോ അല്ലെ ചകിരിച്ചോറ് കമ്പോസ്റ്റോ, അടുത്തത് ഒരു ചട്ടിയോളം നമ്മളെ ചാണകപ്പൊടി എടുത്ത് പിന്നെ ഒരു കിലോൻ്റെ അടുത്ത് മീലെടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് മറ്റേ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന വല്ല കമ്പോസ്റ്റുകളോ, ഇപ്പൊ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മളെ കിച്ചൺ വേസ്റ്റിന്റെ കമ്പോസ്റ്റോ അങ്ങനത്തെ കമ്പോസ്റ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പോസ്റ്റുകളോ നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് മിക്സ് ചെയ്ത് പോട്ടി മിക്സ് റെഡി ആക്കിയിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിൽ നടേണ്ടത്. അപ്പോൾ ഗ്രോ ബാഗിൽ നടുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ അതിന് നീർവാഴ്ച ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അത് വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ ഗ്രോ ബാഗൊക്കെ നമ്മൾ വാങ്ങാന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു മൂന്ന് ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറിയ ഹോളുകൾ. അപ്പൊ അത് ചിലപ്പോൾ നമ്മളെ മണ്ണ് കെട്ടി നിന്നിട്ടോ അങ്ങനെയൊക്കെ ആ ഹോളുകൾ അടിയാം. അപ്പൊ നമ്മളൊരു എക്സ്ട്രാ ആയിട്ടോ ഒരു രണ്ടോ മൂന്നോ ഹോളുകൾ അത്യാവശ്യം ഒരു വലുപ്പത്തിൽ വെള്ളം പോകാനുള്ള ഭാഗത്തിൽ നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെടികൾ വേര് പൊട്ടാതെ അതിലേക്ക് മാറ്റി നടാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മൾ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കുന്നത്. പോട്ടി മിക്സ് റെഡിയാക്കുന്ന വീഡിയോ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കാര്യമായിട്ട് ഞാൻ ആ കാര്യങ്ങൾ കാണിക്കാത്തത് കേട്ടോ. അപ്പൊ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇപ്പൊ എയർലെയർ ചെയ്തൊരു പ്ലാന്റ് ഒക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമ്മൾ നട്ടൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇനിയിപ്പോ ചെടി നട്ടിട്ട് ചെടിക്ക് യാതൊരുവിധ വളർച്ചയും ഇല്ല, മുരടിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇനി ചെടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചെടിക്ക് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി നിങ്ങൾ പോട്ടിലൊക്കെ വെച്ചാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യഘട്ടങ്ങളിൽ ഈ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ, അതായത് ചാണകപ്പൊടി അങ്ങനത്തെ വളങ്ങളൊക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി അങ്ങനെയൊക്കെ കൊടുത്തിട്ടും ചെടിക്ക് വളർച്ചയില്ലെങ്കിൽ നമ്മളെ മണ്ണ് അസിഡിക് ആണോ എന്ന് നോക്കുക. അതും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് ചെടികൾ വളരാനും അതേപോലെ പൂവിടാനും നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കമ്പുകൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത് ആ ഒരു ടൈമിൽ മാത്രമല്ല, നമ്മളിപ്പോൾ കായ്ഫലം പറിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പേരക്ക ചെടിയിൽ നല്ല രീതിയിൽ കായ്ഫലം ഞാൻ പറിച്ച അത് പല വീഡിയോയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് പുതിയ ശിഖരം വരുമ്പോൾ തന്നെ അതിൽ നിന്ന് കണ്ടില്ല പൂവിട്ടിട്ട് കായായി വരുന്ന, ഇതിൽ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഇവിടെ താഴത്തും ആ സൈഡിലൊക്കെ അവിടെയൊക്കെ ആയിട്ട് പൂവിട്ടിട്ടുണ്ട്. പേരക്ക നമുക്ക് പെട്ടെന്ന് കായ്ഫലം നിറച്ച് കായ്ഫലം കിട്ടാനുള്ള പ്രധാന ടിപ്പ് എന്ന് പറഞ്ഞാൽ പ്രൂൺ ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. ഇതിന്നിപ്പോൾ ഞാൻ കായ്ഫലം കിട്ടിയതിന് ശേഷം ഞാൻ ഇവിടെ പ്രൂൺ ചെയ്ത് ഇവിടുന്ന് പുതിയ ശിഖരം വന്ന് ഇവിടെ ഞാൻ കട്ട് ചെയ്ത് ഇതിന്ന് പുതിയ ശിഖരം വരുമ്പോൾ അതിൽ പൂവിട്ട് അതിൽ കായ്ഫലം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഞാൻ പ്രൂൺ ചെയ്തിട്ട് ഇതിന്ന് കായ്ഫലം കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ പ്രൂൺ ചെയ്തതാണ്. ഇവിടുന്ന് ഇതിന്ന് കായ്ഫലം കിട്ടിയിട്ട് ഇതിപ്പോൾ ഞാൻ ഒരു മാസം മുന്നേ വീഡിയോ എടുത്തിരുന്നത് ഫ്രൂട്ട് പറിക്കുന്നത്. അതിന് ശേഷം ഞാൻ പ്രൂൺ ചെയ്ത് അതിന് വരുന്നതിൽ ഇതാ പൂവിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തെങ്കിൽ കാണാം. അതിൽ നിന്ന് പുതിയ ശിഖരം വരുമ്പോൾ തന്നെ അതിൽ പൂവിട്ട് വരുന്ന കണ്ടില്ലേ. ഇവിടും അതേപോലെ തന്നെ പൂവിട്ട് വരുന്ന കണ്ടില്ലേ. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. അപ്പൊ ശ്രദ്ധിക്കേണ്ടതാണ് പ്രധാന ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ പേരക്കയിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കലാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതിന്റെ അറക്കാക്കിരം വെറൈറ്റിയാണ്. ഇതിപ്പോ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് നല്ല പരിചയമുണ്ടോ, കാരണം ഞാൻ കുറേ വീഡിയോ ഇതിൽ കാണിച്ചതാണ്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ പൂ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പുതിയ പൂവിടണം, അതൊക്കെ കായ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിറച്ചിട്ടിട്ടുണ്ട്, ദശരിൽ ഇവിടെ ഇട്ടിട്ടുണ്ട് അല്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ അടിയിൽ ഇവിടെ ഇട്ടിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് എണ്ണാൻ പറ്റാത്ത രൂപത്തിൽ തന്നെ ഫുള്ള് പൂട്ടായി, കുറേ വിരിഞ്ഞിട്ടുണ്ട്, കുറേ കായ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മൊട്ടായിട്ടും നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ മാവിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്താൽ കുറച്ച് കാത്ത് നിൽക്കണം നമുക്ക് പൂവ് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ പേരക്കലൊന്നും അങ്ങനെയല്ല, നമ്മൾ പ്രൂൺ ചെയ്ത് ഇപ്പൊ ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നില്ലേ, പുതിയ ശിഖരം വരുമ്പോ തന്നെ അതിൽ പൂവിട്ടും കൊണ്ടാണ് വരിക കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കും ഈ എല്ലാ വെറൈറ്റിയും നമുക്ക് ഇതേപോലെ പ്രൂൺ ചെയ്താൽ പൂവിട്ട് വരുമെന്നുള്ളത്. എല്ലാ വെറൈറ്റിയിലും നമുക്കിത് പ്രൂൺ ചെയ്താൽ പൂവിട്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്പൊ തന്നെ നിങ്ങളൊരു നാലഞ്ച് വെറൈറ്റി ഞാൻ കാണിച്ചിട്ടുണ്ട്, പേരൊന്നും പറഞ്ഞിട്ടില്ല. ഇതിപ്പോ ദാ യെല്ലോ സ്ട്രോബെറി പേരാണ് കേട്ടോ. ഇതിൽ പൂവിട്ട് ഞങ്ങൾക്ക് കാണിച്ചിട്ട് നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അതിൽ കായ് ആയിട്ടുണ്ട് കേട്ടോ. പലരും പറയും സ്ട്രോബെറി പേരയിലും യെല്ലോ സ്ട്രോബെറി പേരയിലും ഒന്നും കായ് ആവില്ല എന്നുള്ളത്. അതിലൊക്കെ കായ് ആയിട്ടുണ്ട്, നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ആ തലക്കലൊക്കെ പൂവിട്ട് കിടക്കുന്നുണ്ട്, ഒരുപാട് പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടാണ് എനിക്ക് പൂവിട്ട് വന്നത് കേട്ടോ. അപ്പൊ ഈ യെല്ലോ സ്ട്രോബെറി പേരന്റെ പൂവിട്ടതും കായ്ഫലം കിട്ടിയതും ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പലരും പറഞ്ഞിരുന്നു, അയച്ചാൽ ഇത് റെഡ് അയച്ച സ്ട്രോബെറി പേരയിൽ അങ്ങനെ പൂവിട്ടിക്കൂല, അഞ്ചാറ് വർഷം കഴിയണം എന്നൊക്കെ. ഈ പ്ലാന്റ് ഞാൻ വെച്ചിട്ട് അതിനകത്തൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയ ഒരു വർഷം ആവുന്നേ ഉള്ളൂ ഇപ്പോൾ. അതിൽ തന്നെ ഇതിന്റെ മുന്നേ എനിക്ക് കായ്ഫലം കിട്ടിയത് ഞാൻ പറഞ്ഞിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് റെഡ് സ്ട്രോബെറി പേരാണ്, യെല്ലോ അല്ല. അപ്പോൾ ഇതിൽ ഇപ്പോൾ ദാ പൂവിട്ട് വന്നിട്ടുണ്ട്, നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ലേ ചെറിയ പൂവുകൾ വന്ന് കിടക്കുന്നത്.
കണ്ടില്ലേ, നിറച്ച് ആ സൈഡിലൊക്കെ പൂവിട്ടിട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഏത് തരം വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ നമ്മൾ കായ്ഫലം പെട്ടെന്ന് കിട്ടാനുള്ള പ്രധാന ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കില്ല. ഇന്നിപ്പോ നമ്മൾ കായ്ഫലം പറിച്ചു കഴിഞ്ഞാലും, ഇതിപ്പോ ഞാൻ കായ്ഫലം പറിച്ചു കഴിഞ്ഞിട്ട് ഇതിപ്പോ നമ്മളെ കാജാ പേരന്റെ വെറൈറ്റി ആണ്. ഇതിന്റെ കായ്ഫലം എടുക്കുന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ഇതിപ്പോ ഞാൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇതിന്നൊക്കെ പുതിയ ശിഖരങ്ങൾ വരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്, ചെടികൾ നമ്മൾ മുരടിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്താൽ ആ ശിഖരം വരുമ്പോൾ തന്നെ അതിൽ നിന്ന് കായ്ഫലം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ കായ്ഫലം പറിച്ചു കഴിഞ്ഞാലും പേരക്ക ചെടികൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ വീണ്ടും വീണ്ടും നമുക്ക് കായ്ഫലം കിട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അതിനിപ്പോ പ്രൂണിങ് മാത്രമല്ല, നമ്മളിപ്പോ എയർ ലെയർ ചെയ്ത്, ഇതിപ്പോ ഈ കമ്പ് ഞാൻ എയർ ലെയർ ചെയ്താ, അപ്പൊ ഞാൻ കട്ട് ചെയ്ത് അതിന്റെ ശേഷം പുതിയ ശിഖരം വരുന്നത്. ഇനി അതിലും പൂവിട്ടും കൊണ്ട് തന്നെയാണ് വരിക കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ പ്രൂൺ ചെയ്തുകൊണ്ട് നമുക്ക് പൂവ് വരും. പക്ഷെ പൂവ് നമുക്ക് കായ്ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പോട്ടിലോ അല്ലെ ഗ്രോ ബാഗിലോ നട്ട ചെടികൾക്ക് നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പൊ അടിവളങ്ങൾ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പോൾ നമ്മൾ മണ്ണൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് നമുക്ക് അടിവളങ്ങൾ ഇട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ചൂടുള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ നല്ല വെയിലത്താണ് ഈ ചെടി നിൽക്കേണ്ടത്. അപ്പൊ ചൂടുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ രണ്ട് നേരമെങ്കിലും നമ്മൾ വെള്ളം കൊടുത്തിരിക്കണം. കാരണം മണ്ണിൽ ഈർപ്പം നിൽക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, നല്ല വെയിലുള്ള ടൈമിൽ ഇതിന്റെ കൂമ്പ് വാടി കിടക്കുന്നത് കാണാം. അപ്പൊ വെള്ളം നല്ല രീതിയിൽ കൊടുക്കണം. വളങ്ങൾ കൊടുക്കണം വെച്ചാൽ ഇപ്പൊ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് ഒക്കെ എല്ലാവരും കൊടുക്കുന്നത്. ആ ചെടി നമ്മൾ എയർ ലെയർ ചെയ്ത ചെടിക്കൊക്കെ ആ സ്റ്റാർട്ടിങ്ങിലൊന്ന് ചെടിക്ക് ജീവൻ വെക്കാൻ മാത്രം നമ്മൾ ആ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്തത്. പിന്നീട് നമ്മൾ കാരണം എന്താ വെച്ചാൽ എയർ ലെയർ ചെയ്തൊക്കെ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് അതിന് പൂവിട്ട് വരും. ആ പിന്നീട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെ എൻ പി കെ റേഷ്യോ കയറ്റി കൊടുത്തുകൊണ്ടുള്ള എൻ പി കെ വളങ്ങളാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻ്റ് നമ്മളെ ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ നട്ടിട്ടുള്ള ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻ്റ് കറക്റ്റായിട്ട് ഒരു പതിനഞ്ച് ദിവസം ഗ്യാപ്പിൽ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇനി ഈ പൂവ് ഇട്ടിട്ട് പൂവ് കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ, ഈ പൂവ് കൊഴിഞ്ഞു പോകുന്ന നമ്മളിപ്പോൾ ഏത് ഫ്രൂട്ട് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും പൂവ് കൊഴിഞ്ഞു പോകേണ്ടതിലും ഒരു കാരണങ്ങളാണ്. ഞാനിപ്പോൾ ഇന്നലെ ഇതിന് മുന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴക്കാലത്തിടുന്ന പൂവുകൾ അധികം കൊഴിഞ്ഞു പോകും. അത് വെച്ചാൽ അതിൽ വെള്ളം, ആ തണ്ടിൽ വെള്ളം തങ്ങി നിന്നിട്ടാണ് അത് കറുപ്പ് വന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് അത് കൊഴിഞ്ഞു പോകും. രണ്ടാമത് കറക്റ്റായിട്ട് പരാഗണം നടക്കാത്തതും ഇതേപോലെ കൊഴിഞ്ഞു പോകും. നമ്മൾ അമിതമായിട്ട് അതിൻ്റെ മേലേക്ക് പൂവിടുന്ന ടൈമിൽ നമ്മൾ വളങ്ങളൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്താൽ ഇത് പൂവ് കൊഴിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് കൂടുതൽ. അടുത്തതെന്ന് പറഞ്ഞാൽ പ്രധാന പോഷകങ്ങളെ കുറവ് മൂലമാണ്. അത് വെച്ചാൽ ഗ്രോ ബാഗിലോ പോട്ടിലോ നട്ട ചെടികൾക്ക് നമ്മൾ പോഷകങ്ങൾ കൊടുത്തിട്ടില്ല, വേറെ ആരും കൊടുക്കാനില്ല. ഞാൻ പറയില്ല, മണ്ണിൽ നട്ട പേരക്ക ചെടികൾക്ക് നമ്മൾ കാര്യമായിട്ട് വളം കൊടുത്തിട്ടില്ലെങ്കിലും അതിന് കായ്ഫലം കിട്ടും. കാരണം അത് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കും. പക്ഷേ ഗ്രോ ബാഗിലോ പോട്ടിലോ നട്ട ചെടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്താൽ മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം. കാരണം പൂ കിട്ടുന്ന പൂ ഇട്ടിക്കുന്ന ടൈമിലൊക്കെ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കണം. അത് മണ്ണിലൂടെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ചാരം കമ്പോസ്റ്റ് ആയിട്ടോ ബയോ പൊട്ടാഷ്യം ആയിട്ടോ ഇനി പയത്തൊലി കൊണ്ട് നമ്മൾ സ്ലറി ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ രീതിയിൽ കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എസ് ഒ പി നമുക്ക് കൊടുക്കാം. അതേപോലെ ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടുതൽ അടങ്ങിയിട്ടുള്ള എൻ പി കെ വളങ്ങളുണ്ടല്ലോ, അങ്ങനെ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന അങ്ങനത്തെ വളങ്ങളായിട്ടും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൂ വിരിഞ്ഞ് നിൽക്കുന്ന ടൈമിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഒന്നില്ലെങ്കിൽ പൂ മുട്ടാവുന്നതിൻ്റെ മുന്നേ അല്ലെങ്കിൽ പൂവ് മുട്ടായിട്ട് കായ് ആവുന്ന ടൈമിലോ അങ്ങനെ ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മൈക്രോ ന്യൂട്രിയൻസ് കറക്റ്റ് പതിനഞ്ച് ദിവസങ്ങൾ നമ്മൾ കൊടുത്തു പോകും. ഇതൊന്നല്ലാതെ നമുക്ക് വരുന്ന നേരിടുന്ന വിഷയമാണ് നമ്മൾ കായ്ച്ചൻ്റെ ആക്രമണം. കായ്ച്ചൻ്റെ പേരക്കയിൽ കൂടുതലായിട്ട് വരുന്നതാണ് കായ്ച്ചൻ്റെ ആക്രമണം. അപ്പൊ കായ്ച്ചൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂവിടുന്ന സ്റ്റേജിൽ തന്നെ നമുക്ക് തുടങ്ങുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ തുടങ്ങി കഴിയുമ്പോൾ ഒന്നെങ്കിൽ പൂവ് കായ് ആവാതെ കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കായ് ആയി കഴിഞ്ഞാൽ എല്ലാവരും പറയല്ലോ കായ് അയച്ചാൽ കറക്റ്റ് കളറിൽ വരുന്ന, പല കളറിൽ കറുപ്പായിട്ട് വരുന്ന കറുപ്പ് ഡോട്ടുകളുണ്ട്, മുറിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ പുഴുണ്ട് എന്നൊക്കെ, ഇതൊക്കെ കായ്ച്ചൻ്റെ ആക്രമണത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഫെറമോൺ കെണികൾ നമ്മൾ തൂക്കി വെക്കാം. ഇതിപ്പോൾ ഞാൻ തൂക്കി വെച്ച് ഞാൻ വീഡിയോ ഇത് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് കണ്ടില്ല കായ്ച്ചാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫെർമോൺ കെണികൾ വെക്കാം, അതേപോലെ മഞ്ഞക്കെണികൾ വെക്കാം. അപ്പോൾ കൂടുതലായിട്ടൊന്നും വാങ്ങി കെട്ടി തൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഒക്കെ ഇപ്പോൾ ഇത്രക്കൊക്കെ സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ കെട്ടി തൂക്കിയാൽ മതി. മഞ്ഞക്കെണിയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആ പേരക്കൻ്റെ ചെടി വെച്ചത് എവിടാണോ അതിൻ്റെ കാറ്റിൻ്റെ ദിശ നോക്കിയിട്ടാണ് നമ്മളിതൊക്കെ വെക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ കായ് അത്യാവശ്യം ഒരു വലുപ്പമായി, ഇപ്പോൾ ഈ ഒരു പാകത്തിലൊക്കെ കായ് ഇതിപ്പോൾ ഏകദേശം ഒരു പാകമായി വരുന്നുണ്ട്. ഈ വലുപ്പമൊക്കെ ആയിന്നുണ്ടെങ്കിൽ നമുക്ക് നെറ്റ് കവർ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക, കായ്ച്ചൻ്റെ ആക്രമണം പിന്നീട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ നെറ്റ് നമുക്ക് ഓൺലൈനിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കവർ, വീട്ടിലുള്ള കവർ വെച്ചിട്ടാണെങ്കിലും നമുക്ക് അതേപോലെ കെട്ടി വെച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി പ്രധാനമായിട്ട് നമ്മളെ ചെടി മുരടിച്ച് നിൽക്കുക, വെച്ചാൽ ചെടിയിൽ പൂവ് വിടു പൂവിടുന്നില്ല, അതേപോലെ കാര്യമായിട്ട് വളർച്ച വരുന്നില്ല, പൂവിട്ട പൂവ് കൊഴിഞ്ഞു പോകണം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വെള്ളീച്ചൻ്റെ ആക്രമണം നമ്മളെ പേരക്കയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. കാരണം വെള്ളീച്ചൻ്റെ ആക്രമണം നമ്മളെ പല ചെടിയിലുണ്ടാവുന്നുണ്ടെങ്കിലും പേരക്കയിലാണ് കൂടുതലുണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ ഇലൻ്റെ ബാക്കിൽ, ഇപ്പം എൻ്റെ ചെടിയിലില്ല, ഞാനത് ട്രീറ്റ് ചെയ്തതിനോട്, അപ്പോൾ ഇലൻ്റെ ബാക്കിൽ വെള്ള രൂപത്തിൽ ഇങ്ങനെ കാണാം. ഇതാണ് വെള്ളീച്ചൻ്റെ ആക്രമണം. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാലും നമ്മളെ പൂക്കൾ കൊഴിഞ്ഞു പോവാം. അതേപോലെ തന്നെ നമുക്ക് കറക്റ്റ് കായ്ഫലം കിട്ടൂല, കാരണം അതിന് പുതിയ ശിഖരങ്ങളൊന്നും വരൂല, ആ ചെടി ഫുള്ള് മുരടിച്ച് പോകും. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ വൈറസ് രോഗമായിട്ടൊക്കെ മാറും. അപ്പൊ ഇതിന് നമുക്ക് നല്ലത് എന്ന് പറഞ്ഞാൽ നമുക്ക് ജൈവ രൂപത്തിൽ പല മരുന്നുകളുണ്ട്. ഇനിയിപ്പോ വെർട്ടിസീലിയം ലെക്കാനി എന്ന് പറഞ്ഞിട്ടുള്ളുണ്ട്. അത് വെച്ചാൽ നമ്മളെ ഒരു മിത്രാക്കുമിള ഉള്ളതാണ്, ഒരു ബാക്ടീരിയ ഉള്ളതാണ്. അത് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ചാൽ ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ വൈകുന്നേരങ്ങൾ, ഇപ്പോൾ പൗഡർ ആണെങ്കിൽ നമുക്കൊരു ഇരുപത് ഗ്രാം എടുക്കാം. ഇനി ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് എം എൽ എടുക്കാം. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഇലകളുടെ അടിഭാഗത്തും അങ്ങനെയൊക്കെ ആയിട്ട് തണ്ടിലൊക്കെ ആയിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ശല്യം നമുക്ക് നല്ല രീതിയിൽ വെള്ളീച്ചൻ്റെ നല്ല മറ്റു കീടങ്ങളൊക്കെ അതിൻ്റെ മേലെ ഇപ്പോൾ മൂഞ്ഞ മീലിമൂട്ടനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് തടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്തിട്ട് പിന്നെ നമ്മൾ അത് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും കൊണ്ടുപോയി സ്പ്രേ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഒന്ന് ചെടികളൊക്കെ നോക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ശല്യങ്ങളൊക്കെ ഒരുപാട് കുറയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ നമുക്ക് വീട്ടിൽ പേരക്ക കഴിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. നമ്മളെല്ലാ തരം വെറൈറ്റി പേരക്കകളും നമ്മളെ നാട്ടിൽ കായ്ക്കുന്നതാണ്. ഇപ്പം നമ്മളിവിടെ തന്നെ പല വെറൈറ്റികൾ, വിദേശ ഇനം വെറൈറ്റികളൊക്കെ നമ്മളെ നാട്ടിൽ പ്ലാന്റ് കിട്ടാനുണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റികളും എങ്ങനെയാണ് നടേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഈ പേരക്ക ചെടികൾ വീട്ടിൽ നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ്ഫലം കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.